ഇല്ലാത്ത പ്രകൃതി ദുരന്തങ്ങളുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഓരോ പ്രകൃതി ദുരന്തങ്ങളും നൂറുകണക്കിന് മനുഷ്യജീവനുകളെയാണ് ജീവിതങ്ങളെയാണ് തകർത്തെറിയുന്നത്. വല്ലാത്ത ഒരു കാഴ്ചയാണ് വയനാട്ടിൽ വിലങ്ങാടുമെല്ലാം ഉണ്ടായത്. കാലാവസ്ഥാ വ്യതിയാനവും അതിന്റെ പരിണിതഫലങ്ങളും ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് കർഷകരെയും കാർഷിക മേഖലയുമാണ്. പരമ്പരാഗത കർഷക രീതികളിലും നമ്മുടെ കാർഷിക കലണ്ടറിലുമെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. വയനാട്ടിലും വിലങ്ങാടിലുമൊക്കെ നിരവധി കർഷകർക്കാണ് കൃഷിഭൂമി നഷ്ടപ്പെട്ടത്. നിരവധി കർഷകരുടെ ജീവൻ നഷ്ടപ്പെടുന്നിടത്തേക്കെത്തി. ഇവിടങ്ങളിലുണ്ടായ നഷ്ടം കേവലമായ കൃഷിനാശം എന്നതിലുപരി ജീവനോപാധികൾക്കുണ്ടായ നഷ്ടം എന്ന പരിഗണനയിൽ അർഹമായ ആനുകൂല്യം നൽകുന്നതിനുള്ള ശ്രമത്തിലാണ് സർക്കാരുള്ളത്. ഇതിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായവും സംസ്ഥാനം പ്രതീക്ഷിക്കുന്നു. ഈ പ്രദേശങ്ങളിലെല്ലാം ഇതിനോടകം തന്നെ കൃഷിനാശത്തിന്റെ സമഗ്രമായ കണക്കെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സമഗ്രമായ പഠനത്തിനായി കൃഷി ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതമായ സംഘം ഈ കാര്യങ്ങൾ അവലോകനം ചെയ്യുകയും സന്ദർശനം നടത്തി കൃത്യമായ എന്നവണ്ണമുള്ള നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പുകൾ നടത്തുകയും ചെയ്യും. കൃഷിനാശം റിപ്പോർട്ട് ചെയ്യുന്നതിന്, അതിന്റെ കണക്കുകളിലേക്ക് എത്തുന്നതിന് നിലവിലെ ചട്ടങ്ങൾ ചിലതെല്ലാം ലഘൂകരിക്കേണ്ടതായി വരും. ഇക്കാര്യവും കൃഷിവകുപ്പ് ഗൗരവതരമായി ആലോചിക്കുകയാണ്. കാർഷിക വികസന സമിതി അംഗങ്ങളടക്കമുള്ളവരെ ഉൾപ്പെടുത്തി പ്രാദേശികമായി കൃഷിക്കാരുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെ ആ കണക്കെടുപ്പുകളൊക്കെ പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ അനു അനു ആലോചിച്ചിരിക്കുന്നത്. കാലാവസ്ഥാധിഷ്ഠിതമായ വിള ഇൻഷുറൻസിന്റെ ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൂടുതലായി ലഭ്യമാക്കുന്നതിനാവശ്യമായ ജനകീയ ക്യാമ്പയിനുകൾ നടപ്പിലാക്കണമെന്നും ആലോചിക്കുന്നുണ്ട്. അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ പശ്ചിമഘട്ടത്തിലെ കൃഷിരീതികൾ എങ്ങനെയെല്ലാം ആവണം എന്നതിനെക്കുറിച്ച് പഠിക്കണം എന്നാണ് ആലോചിച്ചിരിക്കുന്നത്. നിരവധിയായ റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലും വെളിച്ചത്തിലും ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളെയും ഇക്കാര്യത്തെ ഗൗരവതരമായി വീക്ഷിക്കുന്ന ആളുകളെയുമെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ശില്പശാല ദേശീയ അന്തർദേശീയ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശില്പശാല അടുത്ത മാസത്തിൽ നടത്തുന്നതിന് കൃഷി വകുപ്പ് ആലോചിക്കുകയാണ്. മണ്ണിന്റെ സംരക്ഷണം അത്യന്താപേക്ഷിതമാണ്. കൃഷിഭൂമി പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയതുണ്ട്. പ്രകൃതി ദുരന്തങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ഉണ്ടായ ഇടങ്ങളിൽ വലിയ പാറകളും മറ്റും കൃഷിഭൂമികളിലേക്ക് വന്ന് വീണ് ഇനി വീണ്ടെടുക്കാൻ പറ്റാത്ത തരത്തിൽ ആയി തീർന്നിട്ടുള്ള ഇടങ്ങളുണ്ട്. കൃഷിഭൂമി അപ്പാടെ കുത്തിയൊലിച്ചു പോയി ഒരു ചെറിയ നീരുറവ പോലെയായി അല്ലെങ്കിൽ വെള്ളക്കെട്ടൊക്കെയായിട്ട് കിടക്കുന്ന ഇടങ്ങളുണ്ട്. ചെളിയും മറ്റും നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങളുണ്ട്. അത് വീണ്ടും കൃഷിസ്ഥലമാക്കി മാറ്റുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മേൽമണ്ണപ്പാടെ ഒലിച്ചുപോയി കൃഷി യോഗ്യമല്ലാതായി തീർന്ന ഇടങ്ങളുണ്ട്.